അല്പസമയം മുൻപ് തൃശൂർ കുതിരാനിൽ കാട്ടാന ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ 24 പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വരികയാണ്. കുതിരാനിൽ വീടിന് നേരെ ഒറ്റയാന്റെ ആക്രമണം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വീടിന് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക്. സൂരജ് സജീവ് വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ചേരുകയാണ്. സൂരജ്, ഈ കാട്ടാന ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ അല്പസമയം മുൻപ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇതേ കാട്ടാന തന്നെയാണ് ഈ ആക്രമണം നടത്തിയത്. നിലവിൽ ഈ വീട്ടിലുള്ളവർ സുരക്ഷിതരാണോ?
പ്രവിത, ഈ വീടിനുള്ളിലുള്ളവർ സുരക്ഷിതരാണ്. ഇത് രണ്ടാം തവണയാണ് ഇന്ന് തന്നെ ജനവാസ മേഖലയിൽ ഇറങ്ങി ഇത്തരത്തിൽ ഈ കാട്ടാന ഈ വീടിന് നേരെ ആക്രമണം നടത്തുന്ന. ആദ്യ ഘട്ടത്തിൽ ഈ കാട്ടാന ജനവാസ മേഖല ഉൾപ്പെടുന്ന ഈ മേഖലയിൽ എത്തുകയും പിന്നീട് അവിടെ നിന്ന് നാട്ടുകാർ ബഹളമുണ്ടാക്കി ആനയെ തുരത്തുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും മടങ്ങിയെത്തിയ ആന ഈ ജനവാസ മേഖലയിലൂടെ പോവുകയായിരുന്നു. ആ സമയത്ത് ആ ദൃശ്യങ്ങളിൽ കാണാം, ഒരു നായ ഈ ആനയെ കണ്ട് വല്ലാതെ കുരയ്ക്കുന്നുണ്ട്. ആ നായ കുരയ്ക്കുന്നതിൽ പ്രകോപിതനായ ആന ഈ വീടിന് നേരെ പാഞ്ഞെടുത്ത് ആക്രമണം നടത്തുകയായിരുന്നു. വീടിന് മുന്നിൽ സ്ഥാപിച്ച ഇരുമ്പ് തൂണുകൾ തുമ്പിക്കൈ വീശി ആന അടിച്ച് ഇടുകയും ചെയ്തു. അതിനുശേഷം ആന പാഞ്ഞു പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഏതാനും ദിവസങ്ങളായി ഈ കുതിരാനിൽ ഒറ്റയാൻ ഇറങ്ങിയുള്ള പ്രശ്നങ്ങൾ വലിയ രീതിയിൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വനംവകുപ്പ് വാച്ചറെ കഴിഞ്ഞ ദിവസം ആന ആക്രമിച്ചിരുന്നു. അതിനുശേഷം പെട്രോളിങ്ങിനെത്തിയ വനംവകുപ്പിന്റെ ജീപ്പ് തന്നെ ആന തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് വനം മന്ത്രി സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടികളിലേക്ക് കടക്കും, ആനയെ ഇവിടെ നിന്ന് മാറ്റുന്നതിനുള്ള കുങ്കികൾ എത്തിച്ച് ആനയെ മാറ്റുന്നതിനുള്ള നടപടി ഉണ്ടാകുമെന്ന് വനം മന്ത്രി തന്നെ അറിയിച്ചതാണ്. പക്ഷേ അത്തരമൊരു നടപടികളിലേക്ക് വനംവകുപ്പ് കടക്കുന്നതിൽ ഒരു മന്ദഗതിയുണ്ട്. അതിനിടയിലാണ് ആന വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിക്കൊണ്ട് വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ആളുകളെ സംബന്ധിച്ച് വീടിന് നേരെ ഇപ്പോൾ ആനയുടെ ആക്രമണം ഉണ്ടാവുക കൂടി ചെയ്തതോടെ ആശങ്ക ഇരട്ടിച്ചിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. പ്രവിത.
സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കുതിരാനിലാണ് ഒറ്റയാന്റെ ആക്രമണം, വീടിന് നേരെ ആക്രമണമുണ്ടായി എന്നുള്ള വിവരമാണ് ഇപ്പോൾ സൂരജ് സജി നൽകുന്നത്. ഇന്നേ ദിവസം ഉണ്ടാകുന്ന രണ്ടാമത്തെ ആക്രമണമാണ് ഇത് എന്നാണ് സൂരജ് സജി നൽകുന്ന വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.